ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ശനിയാഴ്ചത്തെ ബന്ദി കൈമാറ്റത്തോടൊപ്പം ഇസ്രയേലി തടവറയിലുള്ള 369 പലസ്തീൻ തടവുകാരെ വിട്ടയക്കലും നടന്നപ്പോൾ അതിന് പിന്നിലുണ്ടായ ഇസ്രയേലിന്റെ നെറികേടിന്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസിന്റെ കയ്യിൽ നിന്നും കഴിഞ്ഞ ആഴ്ചയിൽ വിട്ടയക്കപ്പെട്ട ഷുഗർ പേഷ്യന്റായ തടവുകാരൻ ഉൾപ്പെടെയുള്ള ചിലർ പട്ടിണി മൂലം ക്ഷീണിച്ചു പോയതിൽ വേദനിക്കുന്ന കോടീശ്വരനായ ട്രംപ് അതിന്റെ പേരിൽ അലമുറയിടുകയും അട്ടഹസിക്കുകയും ചെയ്യുമ്പോൾ അയാളെ പരിഹസിച്ച് ചിരിക്കുന്നവർ ഇന്ന് ലോകത്ത് ഏറെയാണ്. ഇസ്രയേലിന്റെ ഉപരോധത്തിൽപ്പെട്ട പട്ടിണി മാത്രമല്ല, കുടിക്കാൻ വെള്ളം പോലുമില്ലാതെ, കിടക്കാനിടമില്ലാതെ ഗസയിൽ തണുപ്പും ചൂടുമേറ്റ് സ്വന്തം കുഞ്ഞുങ്ങൾ പോലും മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബന്ദികളായ ജൂതന്മാരെ, അതും ഷുഗർ പേഷ്യന്റായ കിളവന്മാർ ഉൾപ്പെടെയുള്ളവരെ ജീവനോടെ തിരിച്ചു തരാൻ തയ്യാറായ ഹമാസിനെയാണ് അഭിനന്ദിക്കേണ്ടത് എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഓരോ തവണയും ഇസ്രയേലി തടവറയിൽ നിന്നും പുറത്തു വരുന്ന തടവുകാരുടെ അവസ്ഥ ആരും കാണുന്നില്ല, അത് ചർച്ച ചെയ്യുന്നുമില്ല. പിടിക്കപ്പെട്ട കാലം മുതൽ ഈ തടവുകാരെ അതിക്രൂരമായ പീഡനത്തിനും അതിനു പുറമെ സ്ത്രീകളാണെങ്കിൽ നിരന്തരമുള്ള ബലാത്സംഗത്തിനും ഇരയാക്കുകയും ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ ദിവസങ്ങളോളം കൊല്ലാക്കൊല ചെയ്യുകയും ചെയ്യുന്ന സയനിസ്റ്റ് സൈനിക ഭീകരർ അവസാനം കരാർ പ്രകാരം അവരെ വിട്ടയക്കുന്ന ദിവസം പോലും അതിക്രൂരമായി പീഡിപ്പിച്ചോ മുറിവേൽപ്പിച്ചോ ആണ് പറഞ്ഞയക്കുന്നത്. എന്നാൽ പലരെയും പിന്നീട് ജീവിതത്തിൽ ഒരു ജോലിയും ചെയ്യാൻ കഴിയാത്ത വിധം രോഗികളാക്കുകയോ അംഗവൈകല്യം വരുത്തുകയോ ചെയ്യുമ്പോൾ യുവത്വം പോലും കടന്നിട്ടില്ലാത്ത ഈ മനുഷ്യർ ഇസ്രയേലി ഭീകരതയുടെ ഇരകളായി സമൂഹത്തിന്റെ ഇരുട്ടിലേക്കും മറ്റൊരാളുടെ ആശ്രിതത്വത്തിലേക്കും വീണു പോകുകയാണ് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചകൾ ട്രംപിനെ പോലെയുള്ള ഒരു ക്രൂരനെ ഒരിക്കലും വേദനിപ്പിക്കില്ല. കാരണം അധികാരവും സമ്പത്തും അയാളുടെ കണ്ണുകളിൽ തിമിരം ബാധിപ്പിച്ചിരിക്കുകയാണ്. അയാൾ അന്ധ കണ്ണട വെച്ച് സൈനിസ്റ്റ് ഭീകരരെ മാത്രമേ നോക്കിക്കാണുന്നുള്ളൂ. അങ്ങനെ ആവാൻ കാരണം ലോകത്തെ എല്ലാ ഭീകരതയുടെയും തലസ്ഥാനം അമേരിക്കയാണെന്നുള്ളത് കൊണ്ടാണ്. ട്രംപ് ലോകത്തിന്റെ സ്വേച്ഛാധിപതിയാകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനായി അയാളുടെ ഭ്രാന്തിന്റെ നിയമങ്ങൾ നടപ്പിലാക്കാനാണ് അയാൾ വെപ്രാളപ്പെടുന്നത്. എന്നാൽ ഇതിന് വിപരീതമായ ചെറുത്തുനിൽപ്പുകളാണ് ലോകത്തുള്ള പല ചെറു രാജ്യങ്ങളിൽ നിന്ന് പോലും അയാൾക്ക് നേരെ ഉണ്ടാവുന്നത്. നമ്മൾ ഇസ്രയേലി തടവുകാർക്കിടയിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വന്നാൽ പതിവിന് വിപരീതമായി ഇസ്രയേലി തടവറയിലെ 369 പലസ്തീനികളെ ഇസ്രയേലി ചിഹ്നം പതിപ്പിച്ച വെളുത്ത വസ്ത്രം ധരിപ്പിച്ചാണ് ഇത്തവണ അവർ പറഞ്ഞു വിട്ടത്. അതിന് പിന്നിൽ ഞങ്ങൾ മറക്കില്ല, പൊറുക്കില്ല എന്ന് അറബിയിൽ ഇങ്ങനെ എഴുതി പിടിപ്പിച്ചിരുന്നു. തന്നെയുമല്ല, പലസ്തീൻ തടവുകാരുടെ ഫോട്ടോകൾ അപമാനകരമായ രീതിയിൽ അവർ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ തല താഴ്ത്തി മുട്ടുകുത്തി നിൽക്കുന്നതായുള്ള ചിത്രങ്ങളാണ് സയണിസ്റ്റുകൾ ഇന്ന് പുറത്തേക്ക് വിടുന്നത്.
എന്നാൽ ഹമാസ് വിട്ടയക്കുന്ന തടവുകാരോടും അവർക്കും ഇതേ രീതിയിൽ തന്നെ പെരുമാറാൻ കഴിയും. പക്ഷേ അവർ ഒരിക്കലും അത് ചെയ്യില്ല. കാരണം മുസ്ലിമും ജൂതനും തമ്മിലുള്ള വ്യത്യാസം അതുതന്നെയാണ്. തോൽവിയുടെ അങ്ങേയറ്റം നിൽക്കുന്ന ഇസ്രായേൽ ഒരു ചെറിയ ചാൻസ് പോലും തങ്ങളുടെ വിജയം ആഘോഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അതാണ് ഇത്തരം വില കുറഞ്ഞ ഇടപാടുകൾ അവർ നടത്തുന്നത്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഇസ്രായേൽ ലോകത്ത് പരിഹസിക്കപ്പെടുകയാണ്. എന്നാൽ പലസ്തീൻ തടവുകാരെ ഈ വസ്ത്രമണിയിക്കുമ്പോൾ അതിന് പിന്നിൽ എഴുതിയിരിക്കുന്ന ഈ മറക്കില്ല പൊറുക്കില്ല എന്നുള്ള ഈ വാക്കുകൾ ശരിക്കും ഇസ്രായേലിന് നേരെ തന്നെയാണ് കൈ ചൂണ്ടുന്നത് എന്നൊരു അർത്ഥം കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ സയനിസ്റ്റുകൾ അക്കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ശരിക്കും ഇത് സയനിസ്റ്റുകൾക്കുള്ള ഒരു താക്കീതാണ്. ഈ വിട്ടയക്കപ്പെട്ടവരാരും വീട്ടിൽ പോയി വിശ്രമ ജീവിതം നയിക്കാൻ പോകുന്നവരല്ല, അതല്ലെങ്കിൽ ജീവിതം ആസ്വദിക്കാൻ പോകുന്നവരുമല്ല. അതാണ് എപ്പോഴും സയനിസ്റ്റുകൾ ഓർത്തിരിക്കേണ്ടത് എന്നുള്ള കാര്യം. ഇവരെല്ലാം തന്നെ ഹമാസിനൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ് അടുത്ത ദിവസങ്ങളിൽ ചെയ്യുന്നത്. ഇസ്രായേലി തടവറകളിൽ അനുഭവിച്ച സകല പീഡനങ്ങളുടെയും പക നെഞ്ചിലെ നെരിപ്പോടിലിട്ട് കത്തിച്ച ഓരോ സയനിസ്റ്റ് സൈനികരെയും കൊന്നൊടുക്കാൻ ഈ പക അവർ ഉപയോഗിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ തുടക്കം എന്നോണം അവരെ അണിയിച്ച് ഈ സയനിസ്റ്റുകൾ പുറത്തേക്ക് വിട്ടിരുന്ന ഈ ജയിൽ വസ്ത്രം തെരുവിലിട്ട് പരസ്യമായി കത്തിക്കുന്ന പലരുടെയും വീഡിയോകളിലെ അവരുടെ മുഖം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അവരുടെ ഉള്ളിൽ കനത്ത പക നീറിപ്പുകയുന്നുണ്ട്. അത് കൊച്ചു കുട്ടികളുടെ ഉള്ളിൽ പോലുമുണ്ട്. സയനിസ്റ്റുകളോടുള്ള പക നിറഞ്ഞ ഇത്തരം മനുഷ്യർ ഒത്തുകൂടുമ്പോഴാണ് ഇസ്രായേൽ എന്ന രാജ്യം ഭൂപടത്തിൽ നിന്നും ഇല്ലാതാകാൻ കാരണമാവുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.